Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് ഇന്ത്യക്ക് ധനസഹായം നൽകുന്നതിനെ വീണ്ടും വിമർശിച്ച US president Donald Trump. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് US ആശങ്കപ്പെടേണ്ടത് എന്തിനാണെന്നും ട്രംപ് ചോദിച്ചു. ഇത്രയും പണം ലഭിക്കുമ്പോൾ എന്താണ് ഇന്ത്യ കരുതുന്നുണ്ടാവുകയെന്നും ഇത് അനധികൃത പദ്ധതിയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അമേരിക്കയ്ക്ക് തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ തന്നെ പോളിംഗ് വർദ്ധിപ്പിക്കുകയല്ലേ പ്രധാനം. അത്രയും പണം ഇന്ത്യയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഇത് ലഭിക്കുമ്പോൾ അവർ എന്തായിരിക്കും ചിന്തിക്കുക എന്നതിലാണ് എനിക്ക് അത്ഭുതം. ഇതൊരു അനധികൃത പദ്ധതിയാണ്, ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ പരിപോഷിപ്പിക്കുന്നതിന് നൽകി വരുന്ന $29 മില്യൺ ട്രംപ് വിമർശിച്ചു. $29 മില്യൺ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പശ്ചാത്തലം മെച്ചപ്പെടുത്താനായി ഉപയോഗിക്കുന്നത്. എന്താണ് ഈ രാഷ്ട്രീയ പശ്ചാത്തലമെന്ന് ചോദിച്ചാൽ ഉത്തരം ആർക്കും അറിയില്ല എന്നും ട്രംപ് പറഞ്ഞു. അതിനിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുള്ള US agency for international ഡെവലപ്മെന്റിന്റെ 21 million pound സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടൽ ഉണ്ടായെന്ന് സംബന്ധിച്ച ആശങ്ക ഉയർത്തുന്നതാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ബന്ധപ്പെട്ട ഏജൻസികൾ ഇക്കാര്യം പരിശോധിക്കുന്നുണ്ടെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് കഴിഞ്ഞ ദിവസം കൈമാറിയ 4 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഷിമി ബിബാസിന്റേതില്ല എന്ന് ഇസ്രായേൽ അധികൃതർ. കൈമാറിയ മൃതദേഹങ്ങളുടെ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമാണ് ഇസ്രായേലിന്റെ ഈ ആരോപണം. ഹമാസ് നടത്തിയ വെടിനിർത്തൽ കരാർ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ക്രൂരതയ്ക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും വ്യക്തമാക്കി. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നടന്ന പ്രക്ഷോഭങ്ങളുടെ പ്രതീകമായിരുന്നു 32-കാരിയായ ഷിരി ബിബാസും മക്കളും. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേൽ ആക്രമിച്ച് അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയ 32-കാരിയായ ഷിരി ബിബാസ്, മക്കളായി 9 മാസമൊക്കെ മാത്രം പ്രായമുണ്ടായിരുന്ന കഫീർ, 4 വയസ്സുകാരൻ ഏരിയൽ എന്നിവയുടെ 84 ഉദൈദിന്റെ ശരീരാവശിഷ്ടങ്ങളെന്ന് അവകാശപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ വൻ ജനാവലിയെ സാക്ഷി നിർത്തി ഹമാസ് റെഡ് ക്രോസിന് വിട്ടു നൽകിയത്. എന്നാൽ ഷിരി ബിബാസിന്റേതെന്ന് അവകാശപ്പെട്ട് കൈമാറിയ മൃതദേഹം അവരുടേതല്ല എന്ന് ഇസ്രായേൽ പറയുന്നു. ഇവരുടെ മക്കളുടേതടക്കം മറ്റ് 3 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഷിരി ബിബാസിന് അവകാശപ്പെട്ട് നൽകിയ നാലാമത്തെ മൃതദേഹം അവരുടേതല്ല, ഇസ്രായേലി ബന്ദികളിൽ ആരുടേതുമല്ലെന്ന് നെതന്യാഹു അറിയിച്ചു. ഒരു ഗാസൻ സ്ത്രീയുടെ മൃതദേഹം ശവപ്പെട്ടിയിലാക്കി അയക്കുകയാണ് ഹമാസ് ചെയ്തതെന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. ബ്രിട്ടീഷ് അന്താരാഷ്ട്ര മാധ്യമമായ BBCയുടെ ഇന്ത്യൻ വിഭാഗമായ ബി.ബി.സി ഇന്ത്യയ്ക്ക് 3.44 കോടിരൂപ പിഴയിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ത്യയുടെ വിദേശ വിനിമയ ചട്ടത്തിന്റെ ലംഘനത്തിനാണ് ബി.ബി.സി ഇന്ത്യക്കും അതിന്റെ ഡയറക്ടർമാർക്കും ED പിഴയിട്ടത്. ഡിജിറ്റൽ മാധ്യമങ്ങൾക്കുള്ള വിദേശ ഫണ്ടിന്റെ പരിധി 26% ചട്ടം ലംഘിച്ചതിനാണ് പിഴയിട്ടതെന്നും ED വ്യക്തമാക്കി. 2021 ഒക്ടോബർ 15 മുതൽ ഓരോ ദിവസവും 5000 രൂപ എന്ന കണക്കിനാണ് ബി.ബി.സി ഇന്ത്യക്ക് പിഴയിടുന്നതെന്നും ED അറിയിച്ചു. ഡയറക്ടർമാരായിരുന്ന Giles Anthony Hunt, Indu Shekhar Sinha, Paul Michael Gibsons എന്നിവർക്കും ED പിഴയിട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും 1 കോടി 14 ലക്ഷം രൂപ വീതമാണ് പിഴയിട്ടിരിക്കുന്നത്. നിയമലംഘനം നടന്ന കാലയളവിൽ കമ്പനിയുടെ തലപ്പത്തുണ്ടായിരുന്നവർ എന്ന നിലയ്ക്കാണ് ഇവർക്ക് പിഴയിട്ടിരിക്കുന്നത്. ബി.ബി.സി ഇന്ത്യക്കെതിരെ ഫെമ നിയമപ്രകാരം 2023 ഏപ്രിലാണ് ED കേസെടുത്തത്. നികുതി വെട്ടിപ്പിന് വിദേശ നാണയ വിനിമയ നിയന്ത്രണ ചട്ടം ലംഘിച്ചതിനുമാണ് കേസ്. ആ വർഷം ഫെബ്രുവരിയിൽ ബി.ബി.സി ഇന്ത്യയുടെ ഡൽഹി, മുംബൈ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധനയും നടത്തിയിരുന്നു.
ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജിമാർക്കെതിരായ പരാതികൾ കേൾക്കാൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്ന ലോക്പാൽ ഉത്തരവ് അലോസരപ്പെടുത്തുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജനുവരി 27-ന് ഇറക്കിയ ഉത്തരവാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ജനുവരി 27-ലെ ഉത്തരവ് സുപ്രീം കോടതി സ്വമേധയാ പരിഗണിക്കുകയായിരുന്നു. ജസ്റ്റിസുമാരായ BR Gavai, Suryakant, AS Oka എന്നിവരടങ്ങുന്ന ബെഞ്ചിന് മുമ്പാകെ ഇത് സംബന്ധിച്ച വാദം കേൾക്കാൻ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ അസ്വസ്ഥമാക്കുന്ന ഒന്നാണിതെന്നായിരുന്നു വിഷയം പരിഗണിക്കെടുത്തുകൊണ്ട് ജസ്റ്റിസ് ഗവായി വ്യക്തമാക്കിയത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും ലോക്പാലിനും നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിലെ 2 സിറ്റിംഗ് ജഡ്ജിമാർക്കെതിരായ പരാതി ലോക്പാൽ പരിഗണിക്കുന്നിടത്ത് വാദം ആരംഭിച്ചതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതി ജഡ്ജിയുടെ പേര് വെളിപ്പെടുത്തരുതെന്ന് സുപ്രീം കോടതി പരാതിക്കാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോക്പാലിന്റെ വ്യാഖ്യാനം തെറ്റാണെന്നും ഹൈക്കോടതി ജഡ്ജിമാർ ലോക്പാലിന്റെ പരിധിയിൽ വരില്ലെന്നും കേന്ദ്രത്തിനുവേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. കുംഭമേള നടക്കുന്ന പ്രദേശത്തെ വെള്ളത്തിൽ വിസർജ്യ ബാക്ടീരിയ കണ്ടെത്തിയെന്ന വാദം തള്ളിയ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വെല്ലുവിളിച്ച് ഗായകനും സംഗീത സംവിധായകനുമായ വിശാൽ ദദ്ലാനി. പ്രയാഗ്രാജിലെ നദിയിൽ നിന്നും ഒരു കവിൾ വെള്ളം കുടിക്കാൻ യോഗിക്ക് ധൈര്യമുണ്ടോ എന്നാണ് വിശാലിന്റെ പ്രതികരണം. വിദ്വേഷമുള്ളവരെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട സാർ, ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുന്നു. ധൈര്യമായി താങ്കൾ മുന്നോട്ട് പോകുക. ക്യാമറയെ സാക്ഷി നിർത്തി നദിയിൽ നിന്ന് നേരിട്ട് വെള്ളം കോരി കുടിക്കൂ എന്നായിരുന്നു വിശാൽ ദദ്ലാനി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ യോഗിയോട് ആവശ്യപ്പെട്ടത്. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ നദിയിലെ ജലത്തിൽ മനുഷ്യ മൃഗ വിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയയുടെ അമിത സാന്നിധ്യമുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇത് തെറ്റാണെന്നും ഈ ജലം കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും സാധിക്കുമെന്നും യോഗി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വിശാലിന്റെ ഈ പ്രതികരണം. അതേസമയം ഗംഗാനദി അടക്കമുള്ള ത്രിവേണി സംഗമത്തിലെ ജലത്തിൽ മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയയുടെ അടക്കമുള്ളവയുടെ അളവ് ഉയർന്ന നിലയിലാണെന്ന് UP മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കായിക വിശേഷങ്ങൾ. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളം ചരിത്രം എഴുതിയിരിക്കുകയാണ്. 74 വർഷത്തെയും 325 മത്സരങ്ങളുടെയും കാത്തിരിപ്പിനൊടുവിൽ കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ കടന്നു. ഗുജറാത്തിനെ അവരുടെ ഹോം ഗ്രൗണ്ടായ അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പരാജയപ്പെടുത്തിയാണ് കേരളത്തിന്റെ ഫൈനൽ പ്രവേശനം. 2019 രഞ്ജി ചരിത്രത്തിൽ ആദ്യമായി കേരളം സെമിഫൈനലിൽ പ്രവേശിക്കുമ്പോഴും പരാജയപ്പെട്ടത് ഗുജറാത്തായിരുന്നു. അന്ന് വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലും കേരളം ഗുജറാത്തിനെ തറപറ്റിച്ചിരുന്നു. രഞ്ജി ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആവേശകരമായ മത്സരത്തിലാണ് അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. മത്സരത്തിൽ ടോസ് നേടിയ കേരളം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പ്രതിരോധത്തിലൂന്നിയ ബാറ്റിംഗിൽ 2 ദിവസത്തിലധികം കേരളം തള്ളി നീക്കി. കേരളത്തിന്റെ മധ്യനിര ബാറ്റ്സ്മാൻ മുഹമ്മദ് അസറുദ്ദീൻ നേടിയ 177 റൺസിന്റെ പിൻബലത്തിൽ കേരളം 457 റൺസ് നേടുകയായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് 2 റൺസിന് ലീഡ് വഴങ്ങി ഒന്നാം ഇന്നിംഗ്സിൽ ഔട്ടാവുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു കേരളത്തിന്റെ ഫൈനൽ പ്രവേശനം. ഫെബ്രുവരി 26-ന് ആരംഭിക്കുന്ന ഫൈനലിൽ കേരളത്തിന് വിദർഭയാണ് എതിരാളികൾ. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.